ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
കാഴ്ച പരിമിതരായ സഹോദരിമാരുടെ വീട്ടിലേക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്തു നൽകി ഗ്രാമപഞ്ചായത്ത് അംഗം. പോരൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ടി സഫാർ റംസിയാണ് പുതിയത്ത് നഫീസ, സഹോദരി സൈനബ എന്നിവരുടെ വീട്ടിലേക്കുള്ള വഴി കോൺക്രീറ്റ് ചെയ്ത് നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
11 വർഷം മുമ്പ് സഫ റംസി യൂത്ത് കോൺഗ്രസ് നേതാവായിരിക്കുമ്പോഴാണ് പ്രവർത്തകരുടെ സഹായത്തോടെ ഇവർക്ക് റോഡ് വെട്ടി നൽകിയത്. പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയതിനാൽ മറ്റു പണികൾ നടത്താനായില്ല. സഫ റംസി ഗ്രാമപഞ്ചായത്ത് അംഗമായപ്പോൾ മുതൽ നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായാണ് തുക വകയിരുത്തി റോഡ് നന്നാക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ ടി സഫ റംസി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി ശങ്കരനാരായണൻ ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. വാർഡിലെ എരഞ്ഞിക്കുന്ന് കളരിക്കൽ മതിലിനുള്ളിൽ പാടം റോഡും പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.